കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, ആലപ്പുഴ തീരങ്ങളിൽ ഇന്ന് ഉയർന്ന തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് ആവശ്യമെങ്കിൽ മാറി താമസിക്കണമെന്നും ചെറിയ വള്ളങ്ങളും ബോട്ടുകളും ഈ സമയം കടലിലേക്ക് ഇറക്കുന്നത് ഒഴിവാക്കണമെന്നും അറിയിച്ചു. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. ഗ്രീസിൽ തുടർച്ചയായി ഭൂകമ്പം. ഈജിയൻ കടലിലെ ദ്വീപുകളിലാണ് കഴിഞ്ഞ 2 ദിവസത്തിനിടെ 300-ലധികം ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗ്രീസിലെ സാന്റോറിനി ദ്വീപിൽ നിന്ന് എല്ലാവരെയും ഒഴിപ്പിക്കാൻ നിർദ്ദേശം. ഏകദേശം 9,000 ആളുകളെ ഇവിടങ്ങളിൽ നിന്ന് ഒഴിപ്പിച്ചു. സ്കൂളുകളെല്ലാം അടച്ചു.